വൈകിട്ട് കഴിക്കാനായിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയാലോ എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് കുറച്ച് ബണ്ണിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ വാങ്ങിച്ച ചിക്കൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ പിന്നെ cheese chicken bun ഉണ്ടാക്കി നോക്കിയാലോ. ഈ ഒരു ഐറ്റം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇതുവരെ പുറത്തുനിന്ന് കഴിച്ചിട്ടുമില്ല, വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടുമില്ല. ചിക്കനും ചീസൊക്കെയാണല്ലോ ഫില്ലിങ്. അപ്പോൾ പിന്നെ എന്തായാലും മോശമാവാനായിട്ട് സാധ്യതയില്ല. അപ്പം ഞാൻ ആ ഒരു ധൈര്യത്തോട് കൂടിയിട്ടാണ് ഇത് ഉണ്ടാക്കി നോക്കണത്. ആദ്യം ഞാൻ ചിക്കനിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് കുറച്ച് നേരം വെച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആവണ്ട, എന്നാൽ ഫ്രൈ ആവാതിരിക്കും വേണ്ട. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് അതൊന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട്. മിക്സിയിലൊന്നും ഇട്ടിട്ട് പൊടിക്കുന്നില്ല. പിന്നെ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്തിട്ട് ഒന്ന് മെൽട്ടാക്കാൻ വെക്കുന്നുണ്ട്. എന്നാൽ ബട്ടർ മെൽട്ടായതിന് ശേഷം നമ്മളതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൈദേനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ മൈദയുടെ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പം അതിലേക്ക് ഒരു 3/4 കപ്പ് പാല് ചേർക്കുന്നുണ്ട് കേട്ടോ. പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിക്കായിട്ട് വരുന്ന സമയത്ത് ഒരു കഷ്ണം ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊസറല്ല ചീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിൽ എക്സ്ട്രാ ഉപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ചീസിൽ ഉപ്പുണ്ടല്ലോ. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലും ഉപ്പുള്ളത് കൊണ്ട് വേറെ എക്സ്ട്രാ ഉപ്പിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ കുറച്ച് സമയം കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ബണ്ണെടുത്തിട്ട് ഒരു ക്രോസ് പോലെ കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കണ്ട, പകുതി വരെ. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത ഗ്യാപ്പിലേക്ക് നമ്മുടെ ഫില്ലിങ് ഒന്ന് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കുക. പിന്നെ ആ ഗ്യാപ്പിൽ നമ്മൾ കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മൊസറല്ല ചീസും കൂടി നിറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഗ്യാപ്പിലും നമ്മൾ മൊസറല്ല ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ബണ്ണിലും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ബണ്ണിൻ്റെ പുറം ഭാഗം കുറച്ച് ഡ്രൈ ആയിട്ടാണല്ലോ ഇരിക്കണേ. അപ്പോൾ നമ്മൾ ഈ ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ അത് നന്നായി ഒരു കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ അതിന്. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയില ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുട്ടിക്കുള്ളതിൽ മാത്രം ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളൊരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ട് അതിൽ കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഫില്ലിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബണ്ണെടുത്തിട്ട് അതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചേക്കുക. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ചീസൊക്കെ ഒന്ന് മെൽട്ടായിട്ട് വരും. ആ സമയത്ത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ബണ്ണിനെ പുറത്തേക്ക് എടുക്കുക. അപ്പോൾ നല്ല ചീസി ക്രീമി ബണ്ണാണ് കേട്ടോ. നല്ല മൊസറല്ല ചീസ് ആയതുകൊണ്ട് തന്നെ നല്ല വലിഞ്ഞ് വരുന്നൊരു ചീസി ബണ്ണാണ്. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും ഫ്ലോപ്പായൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് തന്നെയാണ് കഴിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഈസിയാണ്, ടേസ്റ്റിയാണ്.